Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, MIM Higher Secondary School, Perode, TIM Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: TIM Training College, Alhuda UP School, TIM Brainery, TC One Builders, Kozhikode, MRA Bakery and Restaurant, Chelakkad.
ഞാനിപ്പോൾ നിൽക്കുന്നത് കലോത്സവത്തിന്റെ 8-ാം നമ്പർ വേദിയിലാണ്. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് ഇവിടുത്തെ രണ്ടാമത്തെ ഇനമായ UP വിഭാഗം ഒപ്പന മത്സരമാണ്. 1 മണിക്ക് തുടങ്ങേണ്ടിയിരുന്ന ഒപ്പന മത്സരം തുടങ്ങിയത് 5 മണിക്കാണ്. ഒപ്പന മത്സരത്തിന്റെ പാതി മാത്രമാണ് ഇപ്പോഴും പൂർണ്ണമായിട്ടുള്ളത്. ഇത് കഴിഞ്ഞിവിടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ വട്ടപ്പാട്ട് മത്സരം നടക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ പോവുകയാണെങ്കിൽ മത്സരം പുലർച്ചെ വരെ നീണ്ടേക്കാം. നമുക്ക് കാണികളോട് അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാം. ഇത്ത ഇവിടെ UP വിഭാഗം ഒപ്പന മത്സരത്തിന്റെ പാതി മാത്രമേ ഇപ്പോഴും നടന്നിട്ടുള്ളൂ. ഇനിയും ഒരുപാട് ഇവിടെ നടക്കാൻ ബാക്കിയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ടിന് നടക്കേണ്ടിയിരിക്കുന്നു. സമയം ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്. കുറേ ആളുകൾ ഇവിടെ കാത്തിരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ ചേച്ചിക്ക് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് നമ്മൾ ഷെഡ്യൂൾ ചെയ്തതിലും ഒരുപാട് ലേറ്റായിട്ടാണ് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മൊത്തത്തിലുള്ള പരിപാടിയെ മോശമായിട്ട് ബാധിക്കും. അതുമാത്രമല്ല, ഈ ഓഡിറ്റോറിയം ഇപ്പോൾ മാപ്പിള കലകൾക്ക് അനുവദിച്ചിട്ടുള്ള ഓഡിറ്റോറിയം വലിയ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ എന്തെന്ന് വെച്ചാൽ, ഒന്നാമത് ഓഡിറ്റോറിയം ആയതുകൊണ്ട് തന്നെ എക്കോ പ്രശ്നം വരുന്നുണ്ട്. പിന്നെ ഈ പാട്ട് വിചാരിച്ച ഒപ്പനക്കൊക്കെ പാട്ടിന് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഈ പാട്ട് ശരിക്ക് പുറത്ത് കേൾക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വൈകി ഓടുന്ന പരിപാടി മാത്രമല്ല, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും കൂടെ ഇവിടെ ഉണ്ട്. പിന്നെ നല്ല ചൂടാണ്, ഓപ്പൺ അല്ലാത്തത് കൊണ്ട് തന്നെ, ഓഡിറ്റോറിയത്തിനകത്തായതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. അതും മോശമായിട്ട് പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, 1 മണിക്ക് തുടങ്ങേണ്ടിയിരുന്ന ഒപ്പനയാണ് 5 മണിക്ക് ആരംഭിച്ചത്. 4 മണിക്കൂർ ഇപ്പോൾ തന്നെ ലേറ്റാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഈ വേദിയിൽ വട്ടപ്പാട്ട് ഹയർ സെക്കൻഡറി വിഭാഗം നടക്കാനുണ്ട്. അപ്പോൾ അതിനി ഒരുപക്ഷെ പുലരുവോളം മത്സരം നടക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
രാവിലെ മുതലേ ഇവിടെ ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴാണോ വന്നത്? കുറേ സമയമായി ഇവിടെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്.
രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. രാവിലെ ഒരു 10:45 മുതൽ ഇവിടെ ഉണ്ട്. ഏകദേശം ആ സമയത്താണ് പരിപാടി തുടങ്ങി. 9 മണിക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പിന്നെ കഴിഞ്ഞ് വരുമ്പോഴേക്കൊരു 4 മണിയായി. ശരിക്കും 1 മണിക്ക് ഒപ്പന തുടങ്ങുമെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ടൈം ഇങ്ങനെ ലാഗ് ചെയ്യുന്നത് മൊത്തം പ്രശ്നമാണ്. ഇവിടെ നിന്നല്ല കേട്ടോ, പ്രോഗ്രാം സെറ്റ് ചെയ്യുമ്പം പൊതുവെ ഒരു ലാഗ്നെസ് കമ്മിറ്റിക്ക് ഉണ്ടാവുന്നുണ്ട് എവിടെ ആയാലും, ഇവിടെ എന്നുള്ളതല്ല. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കളിക്കേണ്ട ഹയർ സെക്കൻഡറിൻ്റെ വട്ടപ്പാട്ടുണ്ട്, അത് ഏകദേശം പാതിരാവും. അപ്പോൾ ഇങ്ങനെ പാതിര വരെ നീണ്ടു പോകണതൊക്കെ കുട്ടികൾക്ക് വലിയ പ്രശ്നമാണ്. അത് പിന്നെ ഈ വേദി ചെറിയൊരു അസൗകര്യം അനുഭവപ്പെടുന്നുണ്ട്. കാരണം ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ ആൾക്കാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എക്കോ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇവിടെ ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റൂല എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ വട്ടപ്പാട്ടിൻ്റെയും ഒപ്പനേൻ്റെയൊക്കെ ആ ലയമുണ്ടല്ലോ, ആസ്വാദനം, അത് നഷ്ടപ്പെട്ടു പോവാണ്. പൊതുവെ ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു ആസ്വാദനം കിട്ടുന്നില്ല. പല ആളുകളും വന്ന് മടങ്ങി പോവാണ്. കാരണം
ഒത്തുമയൊഴുകിയ പെട്ടത് കൊല്ല നീട്ടിയേച്ചു കതിനബിയവരില്ല. മുല്ലയെല്ലാം അനുരാഗം നിറൈന്തിറങ്ങ ചൊങ്കതിൽ വീണ്ടും കാണുവാൻ തിങ്കി മങ്കകൾ പൂതിയൽ മനമതിലെങ്കി വിങ്കിയും കസറാലയവർ പോകുന്നേ. ഓതിയൊത്ത് ചാത്തിയ ഹുനനും നല്ല ജമാല. കമലതിലേറ്റമ നിന്നിടും ഹാല കമലൊളി തൂകിടും മുത്തുകൾ നീല. ചേർന്നിനെഞ്ചും വരുകത്തും കാതിൽ ചുറ്റുമജോരാ. ഏറിടും കൈകളിൽ പൂമൈലാഞ്ചി അഞ്ചിത ശോഭയിൽ വഞ്ചിയ മൊഞ്ചി. കൊഞ്ചിടുന്ന ബീവിയും ഇന്നിത റാഹത്തിലായേ. നബിയവരൊത്തിത് അസ്സലുമായി നിറയുന്ന നാരികൾ കിസ്സകളായേ. ചന്തമിലാകെയും നൂറതുമായേ. അറയകത്ത് കൂടിടാനായി ബീവി തമാമായി നാരിയും. ആറ്റലിലായി ചേർന്നിടുമിന്ന് ആദരദൂതൽ വാകിടുമിന്ന്.
വാകിടുവാൻ പൂവിയുമേറ്റം അരയകം പോണേ ഇശലുകൾ കാമിലാക്കുന്നേ മർഹബ പാടി ചേർത്തിന്നേ. ആറ്റലിലായി ചേർത്തിടുമിന്ന് ആദരദൂതർ വാകിടുമിന്ന്. ആറ്റലിലായി ചേർത്തിടുമിന്ന് ആദരദൂതരിൽ വാകിടുമിന്ന്. വാകിടുവാൻ പൂവിയുമേറ്റം അരയകം പോണേ ഇശലുകൾ കാമിലാക്കുന്നേ മർഹബ പാടി ചേർത്തിന്നേ മർഹബ പാടി ചേർത്തിന്നേ മർഹബ പാടി ചേർത്തിന്നേ മർഹബ പാടി ചേർത്തിന്നേ. പാടി ചേർത്തിന്നേ.
മത്സരങ്ങൾ വൈകുന്നു എന്നത് മാത്രമല്ല, മാപ്പിള കലകൾക്ക് വേണ്ടി അനുവദിച്ച വേദിക്കും അപാകതകളുണ്ട് എന്നാണ് കാണികൾ അഭിപ്രായപ്പെടുന്നത്. ഈ വേദിയിൽ ഇനി നാളെ 9 മണിക്ക് വീണ്ടും പരിപാടികൾ തുടങ്ങേണ്ടതുണ്ട്. ഇങ്ങനെയാണെങ്കിൽ ഒപ്പനയും വട്ടപ്പാട്ടുമായി ഈ വേദി പുലരുവോളം പ്രവർത്തിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ നാളെ രാവിലെ പരിപാടി തുടങ്ങാൻ പറ്റുമോ എന്ന ആശങ്ക സംഘാടകർക്കും നാളത്തെ മത്സരാർത്ഥികൾക്കും ഒരുപോലെയുണ്ട്. ക്യാമറ പേഴ്സൺ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം 2024 നവംബർ 28 വൈകിട്ട് 5 മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.